നവരാത്രി പൂജയ്ക്കായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിന്റെ പ്രതീകമായി ആഘോഷിക്കുന്ന ഉത്സവമാണ് ദുർഗാപൂജ. നവരാത്രി പൂജ എന്നാൽ 9 രാത്രി നീണ്ടു നിൽക്കുന്ന പൂജ എന്നാണ് അർത്ഥം. ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം പൂജ തന്നെയാണ് അനുഷ്ഠിക്കുന്നത്. നവരാത്രിയുടെ ആദ്യ 3 ദിനം പാർവതീദേവിക്കും അടുത്ത 3 ദിനം ലക്ഷ്മി ദേവിക്കും അവസാന 3 ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നു. അവസാനത്തെ 3 ദിവസത്തിലുള്ള പൂജയാണ് ഏറ്റവും പ്രധാനം. അവസാന 3 ദിവസങ്ങളെ ദുർഗാഷ്ടമി, മഹാനവമി, വിജയനവമി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമി ദിനത്തിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട്. വിദ്യാദേവതയായ സരസ്വതിക്ക് പ്രത്യേക പ്രാധാന്യമുള്ളതുകൊണ്ട് നവരാത്രിക്കാലത്ത് കൂടുതലും വിദ്യാർത്ഥികളാണ് വ്രതമെടുക്കുന്നത്. എന്നാൽ ഏതു പ്രായത്തിലുള്ളവർക്കും 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സാധാരണയായി 9 ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതമാണ് വേണ്ടത്. എങ്കിലും അത് സാധിക്കാത്തവർക്ക് 7, 5, 3, 1 എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ വ്രതങ്ങളും മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ളതാണ്. നവരാത്രി ദിനത്തിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, ദേവീക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങി സാധാരണ മറ്റുള്ള വ്രതങ്ങളുടെ രീതിയിൽ തന്നെ നവരാത്രിക്കും പിന്തുടരേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുന്നേ ഉണരുകയും കുളിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീസ്തുതികൾ ജപിക്കുകയും വേണം. ലളിതാ സഹസ്രനാമം ജപം, ദേവീ മഹാത്മ്യം, ലളിതാ ത്രിശക്തി എന്നിവ അത്യുത്തമം. അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കുക എന്നത് സാർവത്രികമാണ്. 9 ദിവസവും ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ കുളിച്ച് തൊഴുന്നത് നല്ലതാണ്. ദേവീ പ്രീതിയിലൂടെ സർവ ഐശ്വര്യത്തിന് നവരാത്രി വ്രതം കാരണമാവും. എല്ലാ ദിവസവും പ്രാതസന്ധ്യയിലും പ്രദോഷസന്ധ്യയിലും സ്വഭവനത്തിൽ ഭദ്രദീപം തെളിയിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യണം. ദുർഗാഷ്ടമി ദിനത്തിലാണ് പൂജ വയ്ക്കുന്നത്. ഈ ദിവസത്തിൽ പുസ്തകങ്ങളും ആയുധങ്ങളും പൂജ വയ്ക്കുന്നു. കർമ്മതടസ്സങ്ങൾ മാറാനും വിദ്യാ പുരോഗതിക്കും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം.